അങ്ങനെ ജപ്പാനിൽ നിന്നും ഒരു മാസത്തെ വെക്കേഷന് വേണ്ടി നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങി. അങ്ങനെ പോകുന്ന വഴി, സാധാരണ പോകുന്ന വഴി കാണുമ്പോഴേക്കൊന്നും ഇത്തവണ യാത്ര പാലക്കാട് വഴിയായിരുന്നു. എന്തായാലും രാമശ്ശേരി ഇഡലി കഴിച്ചിട്ട് തന്നെ ഇത്തവണ നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ രാമശ്ശേരിയിലേക്കുള്ള വഴി ഗൂഗിൾ മാപ്പ് നോക്കി ദാ ഈ കാണുന്ന പച്ചപ്പ് നിറഞ്ഞ വഴികളിലൂടെ പോവുകയാണ്. ചെറിയ വഴിയാണ്. ഏകദേശം ഒരു ഐഡിയ വെച്ചാണ് നമ്മൾ പോകുന്നത്.
ഈ കൊടുങ്കാട്ടിലാണ് ഇഡ്ഡലി.
അങ്ങനെ ചെറിയ ഇടവഴികളിലൂടെ, പക്ഷേ നല്ല റോഡാണ് കേട്ടോ.
ഇതൊരു റോഡാണ്, രാമശ്ശേരി പുതുശ്ശേരി റോഡെന്ന് പറയുന്ന റോഡ്.
റോഡ് മോശമൊന്നുമല്ല, നല്ലപോലെ ടാർ ചെയ്തിട്ടുണ്ട്. ചെറിയ വഴികളിലൂടെയാണ് അങ്ങനെ പോവുകയാണ്.
ഇഡലിക്കട തേടി അലയുകയാണ് ഒരു യുവാവും ഒരു യുവതിയും.
അത്യാവശ്യം ദൂരം ഉണ്ട് മെയിൻ റോഡിൽ നിന്ന്. അങ്ങനെ ആ കടയിലെത്തി. മേശപ്പുറത്ത് ദാ ഈ കാണുന്ന ചമ്മന്തി, എണ്ണ ഒക്കെ വെച്ചിട്ടുണ്ട്. പുറകെ സാമ്പാർ വന്നു, ചട്നി വന്നു. കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
പരത്തി വെച്ചോ.
ഇഡലിയാണോ ദോശയാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു വടയും. ബാക്കിയൊക്കെ സെൽഫ് സർവീസാണ്. അവിടെ കൗണ്ടറിൽ രൂപിത എന്നൊരു ചേച്ചി ഇരിക്കുന്നുണ്ട്. അവരോട് പേര് ചോദിച്ചിരുന്നു. ഇതൊക്കെ വിളമ്പി തന്നത് അവിടെ ഒരു ചേട്ടനാണ്. ഒക്കെ വിളമ്പി തന്നപ്പോൾ ഒരു ചായ ചോദിച്ചപ്പോൾ ചായയുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏതാണ്ട് രണ്ട് മണിയായി ഞങ്ങൾ വന്നപ്പോഴേ. അങ്ങനെ ദാ ഈ കാണുന്ന മുളക് ചമ്മന്തി അസാധ്യ രുചിയാണ്. അതിനൊപ്പം അവരുടേതായ ഒരു സ്പെഷ്യൽ പൊടി ചമ്മന്തിയും ചട്നിയുമുണ്ട്. അതിൽ നല്ലെണ്ണ ചേർത്ത്
അതിൽ നല്ലെണ്ണ ചേർക്ക്
ഇല്ല,
ഞങ്ങൾ
മുളക് പൊടിയിൽ പൊടിയിൽ
വിശപ്പുണ്ടായിരുന്നു, നല്ല വിശപ്പ്. ഒരു ചൂടോടെ കിട്ടിയിരുന്നെങ്കിലെന്ന്
ഫോട്ടോ എടുക്കാൻ.
തുറന്ന്
ആഗ്രഹിച്ചു പോയി.
അതിനാ
അതിന് രാവിലെ ചെന്നു, അത് ഉച്ചയ്ക്ക്
തുറന്ന് നല്ലെണ്ണ
എന്തിന്?
ശേഷം. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അവിടെ ഉണ്ടായിരുന്ന അവസാനത്തെ
തുറന്ന് തരാം. തുറന്നു ഇതില്
ഇല്ല, ചമ്മന്തി ഇതാണ്.
ഇഡലി. അങ്ങനെ ദാ ഈ കാണുന്നത് ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഒരുപാട് നമ്മുടെ ലാലേട്ടനും ലക്ഷ്മി ചേച്ചിയും
കഴിക്കാൻ വയ്യ, നാലെണ്ണം എന്തോ.
എല്ലാ ഫോട്ടോയും ദാ ഇവിടെ ഫ്രെയിം ചെയ്ത്
കുറേ പേര് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഒത്തിരി പേര് വന്ന് പെരുമ കേട്ട രാമശ്ശേരി ഇഡലി കഴിക്കുക എന്ന ആഗ്രഹവും അങ്ങനെ സാധിച്ചു.